ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഒരു വീഡിയോ ഇടാൻ വിചാരിച്ചു കേട്ടോ. നമുക്ക് നമുക്ക് ഫലം കിട്ടിയൊരു വീഡിയോ ആണ് കേട്ടോ. ഒരു ദിക്കർ ചൊല്ലിയിട്ട് നമ്മൾ നൂറ് ശതമാനം നമുക്ക് ഫലം കിട്ടിയതാണ് ആ ദിക്കറ്. എനിക്ക് നൂറ് ശതമാനം ഫലം കിട്ടി. നമ്മൾ എത്ര ചെല്ലണമെന്നോ എത്ര പറയണമെന്നൊന്നും അതിന് കറക്റ്റായിട്ട് കണക്കും കാര്യങ്ങളും നമ്മൾ ഇഷ്ടമുള്ള അത്ര ചെല്ലാം. ഇനി രാവായാലും പകലായാലും എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെല്ലാം. ഒഴിവുണ്ടാകുമ്പോൾ നമ്മളെന്ത് എന്ത് ജോലി എടുക്കുകയാണെങ്കിലും ഒക്കെ ചെ ചൊല്ലിയോട് ഇങ്ങനെ നമുക്ക് നല്ല ഉപകാരമുള്ളൊരു വീഡിയോ ആണ്, ഒരു ദിക്റാണത്. ഫാത്തിമ ബീവിയ സലാത്ത് എല്ലാവരും കേട്ടിട്ടുണ്ടാവും, ചൊല്ലണ ആൾക്കാരൊക്കെ ഉണ്ടാവും. എന്നാലും നമുക്കൊരു ഫലം കിട്ടുമ്പോൾ നമ്മളതിൻ്റെ അതിൻ്റേതായ നമുക്ക് പറഞ്ഞു കൊടുക്കണ്ടേ ആൾക്കാർക്ക്. പറഞ്ഞു കൊടുത്ത ആൾക്കാർക്കും കിട്ടിയോട്ടെ, നമുക്ക് മാത്രമല്ലല്ലോ എല്ലാവർക്കും കൊണ്ടുള്ള ഉപകാരം ഉണ്ടാ ഉണ്ടാകട്ടെ, പഠിച്ചുണ്ടാക്കി കൊടുക്കട്ടെ. എന്നുവെച്ചാൽ നമ്മൾ നമ്മൾ വിചാരിക്കുന്നുണ്ടാവും ഇപ്പോൾ പെട്ടെന്നിട്ട് പിന്നെ ദിക്റ് ചൊല്ലിയപ്പാട് നമുക്ക് ആ ഫലം കിട്ടുന്നൊന്നും. അങ്ങനെ വിചാരിക്കരുത്. നമ്മൾ ചെല്ലണം, മനസ്സറിഞ്ഞിട്ട് ചെല്ലിയാൽ മതി. ടൈം എപ്പോഴും നമ്മളെ മനസ്സിൽ എന്താണ് ഉദ്ദേശം, ആ ഉദ്ദേശം വെച്ചിട്ട് നമ്മൾ ആ സലാത്ത് ചെല്ലുക. എന്നാൽ പെട്ടെന്ന് അള്ളാഹു തആല അതിനുള്ള പ്രതിഫലം തരും. എനിക്ക് ഉറപ്പായി കിട്ടിയത്, എനിക്ക് ഉറപ്പായ പ്രതിഫലം കിട്ടിയതിനോടാണ് ഞാൻ പിന്നെയും പിന്നെയും ഇങ്ങനെ പറഞ്ഞു കൊടുക്കണേ. നമുക്ക് കാര്യത്തിനൊരു ഉപകാരം കിട്ടിയാൽ നമ്മൾ പിന്നെയും പിന്നെയും ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമല്ലോ. നമുക്ക് ഇങ്ങനെ ചൊല്ലിയിട്ടാണ് നമ്മൾ കിട്ടിയെന്നുള്ള ജനങ്ങൾ എല്ലാവരും അറിയട്ടെ, ചെല്ലണ ആൾക്കാർ. ചെല്ലാത്തവർക്ക് പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഫാത്തിമ ബീബിയ സലാത്താണ് അള്ളാഹു സല്ലി അലാ നൂരിഹി വഅഹ്ലിഹി എന്ന് പറഞ്ഞു കേട്ടോ. ഫാത്തിമ ബീവി എല്ലാ ബുദ്ധിമുട്ടിലും അടങ്ങാറിലൊക്കെ ചൊല്ലിയ സലാത്താണെന്ന് പറയും. ഞാനിങ്ങനെ യൂട്യൂബിൽ കണ്ടതേനി ഇങ്ങനെ സലാത്ത്. പിന്നെ ഓരോ ആൾക്കാർ പറഞ്ഞ് കേട്ടും ചെയ്തിന് ഈ സലാത്ത് ചൊല്ലിയിട്ട് പിന്നെ ഉംറക്ക് വരെ പോയിട്ട് ആൾക്കാരെന്ന് പറയാം, നിയ്യത്ത് വെച്ചിട്ട്. പിന്നെ മക്കത്ത് റസൂലുള്ളാഹിൻ്റെ റൗള ഷരീഫൊക്കെ വരെ എത്തിന് ഫാത്തിമ ബീബിയ സലാത്ത് ചൊല്ലിയായിട്ടെന്ന് പറഞ്ഞ്. അങ്ങനെ നിയ്യത്ത് വെച്ച് ചെല്ലുന്നവർക്ക് അതുകൊണ്ട് നല്ല ഫലം ഉണ്ടാവും. അത് ലക്ഷങ്ങൾ സലാത്ത് ചൊല്ലിയായിട്ടാണ് ആൾക്കാരങ്ങനെ അവിടേക്കൊക്കെ എത്തിയെന്ന് പറയും. ഞാൻ അതിനൊന്നും ഉദ്ദേശം വെച്ചില്ല. അത് അള്ളാഹ് ഹൈറാക്കണമെന്ന് നമുക്ക് ശരിയാക്കാന്ന് പറഞ്ഞാൽ ആവുമായിരിക്കും ഉംറക്കൊക്കെ പോവാൻ. നമുക്ക് ഒരു ബുദ്ധിമുട്ടുണ്ട്, ആ ബുദ്ധിമുട്ട് ശരിയാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചൊല്ലിയത്. നമുക്ക് ശാരീരികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടായിന്, ആ ബുദ്ധിമുട്ടിന് വേണ്ടിയിട്ടാണ് ഞാൻ ചൊല്ലിന്. അതുകൊണ്ട് എന്തായി, പടച്ചോൻ എനിക്കത് ശരിയാക്കി തന്നും ചെയ്ത്, അൽഹംദുലില്ലാ ഹൈറാക്കുകയും ചെയ്ത്. പിന്നെ ഫാത്തിമ ബിബിയ സലാത്ത സലാത്താണ് അള്ളാഹുമ്മ സല്ലി അലാ നൂരിഹി വഅഹ്ലിഹി, അള്ളാഹുമ്മ സല്ലി അലാ നൂരിഹി വഅഹ്ലിഹി. ഞാൻ ജുമാൻ്റെ സമയത്തൊക്കെ ചൊല്ലും. ജുമാൻ്റെ സമയത്തൊക്കെ നമ്മൾ പള്ളി നിസ്കരിക്കാൻ പോണത് അപ്പോൾ നല്ല ഉത്തരം കിട്ടുന്ന ടൈമാണല്ലോ. ആ ടൈമിനൊക്കെ ഞാൻ കണ്ടമാനം വെച്ചാൽ കണ്ടമാനം ചൊല്ലും. ഞാൻ എണ്ണി എണ്ണിയിട്ട് കണക്കാക്കലൊന്നുമില്ല. അങ്ങനെ ആയിട്ട് ഇത്ര എണ്ണം ചെല്ലണമെന്നോ അങ്ങനത്തെ ഒരു ഇതും വെക്കാതെ ഞാൻ രാത്രിയായാലും പിന്നെ തിരുമ്പുമ്പായാലും അടിച്ച് വാരുമ്പോഴും ഭക്ഷണം ഉണ്ടാക്കുമ്പോഴും എപ്പോഴൊക്കെ എനിക്ക് ഒഴിവ് കിട്ടുന്നു അത് അതങ്ങ് നിൽക്കാതെ ചൊല്ലിയോണ്ടിന്ന്.
അങ്ങനെ ചൊല്ലി ചൊല്ലി അൽഹംദുലില്ലാ അള്ളാഹ് ഹൈറാക്കി തന്നിട്ട്. അപ്പം ചൊല്ലിക്കോളി, എല്ലാവരും ചൊല്ലിക്കോളി.